പക്ഷെ ആ നടൻ ചെയ്തത് വലിയ തെറ്റാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയും ആ തെറ്റ് തുടരരുത്, ആവർത്തിക്കരുത്.
ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞ ആ വലിയ തെറ്റുകാരൻ നടൻ നിവിൻ പോളിയാണോ? Malayalam Cinema യിലെ ഒരു പ്രമുഖ നടൻ വലിയൊരു തെറ്റിന് തിരികൊളുത്തിട്ടുണ്ടെന്നായിരുന്നു നിർമ്മാതാവിന്റെ ആരോപണം. പിന്നാലെ നടൻ ആരാണെന്ന അന്വേഷണത്തിലായി സിനിമാ പ്രേമികളും. അതിനിടയിലാണ് നിവിൻ പോളിയിലേക്ക് സംശയം നീളുന്നത്. അതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് ലിസ്റ്റിൻ സ്റ്റീഫനും ബേബിഗേൾ സിനിമയുടെ ഡയറക്ടറായ അരുൺ വർമ്മയും ഇൻസ്റ്റഗ്രാമിൽ താരത്തെ അൺഫോളോ ചെയ്തു എന്നുള്ളതാണ്. നിവിൻ പോളിയെ നായകനാക്കി ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിക്കുന്ന ബേബിഗേൾ എന്ന ചിത്രത്തിലെ ഷൂട്ടിംഗുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് ഈ തർക്കത്തിന് കാരണമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ബേബിഗേൾ എന്ന ചിത്രത്തിന്റെ ആദ്യ നായകനാകാൻ തീരുമാനിച്ചിരുന്നത് നടൻ കുഞ്ചാക്കോ ബോബനെയായിരുന്നു. എന്നാൽ ചില കാരണങ്ങളാൽ അദ്ദേഹം പിന്മാറിയപ്പോഴാണ് നിവിൻ പോളിയെ സിനിമയിലേക്ക് നായകനായി തിരഞ്ഞെടുക്കുന്നത്. ദിലീപിന്റെ 150-ാമത്തെ ചിത്രമായ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ഔദ്യോഗിക ലോഞ്ചിനിടെയാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ ഈ വലിയൊരു വെളിപ്പെടുത്തൽ നടത്തിയത്.